ഇവിടെ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപയായി വർദ്ധിക്കും വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ വന്നവരാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമ്മൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ഞാനിവിടെ ഇടതുപക്ഷ പ്രതിയായിട്ടുള്ള ബലദേവനോട് ചോദിക്കുകയാണ്, മിസ്റ്റർ ബലദേവ്, ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് കൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും പാവപ്പെട്ടവന് ഒരു മാസം ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കേരളത്തിലെ സാധനങ്ങളുടെ വില എന്താ? കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ള പൊതുവിതരണ സമ്പ്രദായം ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ കേരളത്തെയും മറ്റു പല സംസ്ഥാനങ്ങളെയും ഒക്കെ താരതമ്യം ചെയ്യുന്നത് കണ്ടു. ആ താരതമ്യത്തിലൊന്നും വലിയ കാര്യമില്ല. കാരണം കേരളത്തിൽ ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും ഈ മാനദണ്ഡങ്ങളുടെയൊക്കെ മേഖലയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ മുന്നിലാണ്. നിങ്ങൾ കേരളത്തിനെയും ഉത്തർപ്രദേശിനെയും എടുത്ത് താരതമ്യം ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ച ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാളൊക്കെ എത്രയോ പതിറ്റാണ്ട് കാലങ്ങളായിട്ട് ഉയരെയാണ്. ആ കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ നിങ്ങളെടുത്തിട്ട് ഉത്തർപ്രദേശും ബീഹാറും ഒക്കെ ആയിട്ട് താരതമ്യം ചെയ്യാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? കേരളമെന്ന് പറയുന്ന സംസ്ഥാനം സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ വളരെ മുകളിലാണ്. കേരളത്തിൻ്റെ പ്രതിശീർഷ വരുമാനം, പെർ ക്യാപിറ്റ ഇൻകം മറ്റ് സംസ്ഥാനങ്ങളെക്കാളൊക്കെ വളരെ വളരെ മുകളിലാണ്. അതിനൊക്കെ കാരണങ്ങൾ വേറെയുണ്ട്. അതുകൊണ്ട് കേരളത്തിനൊപ്പം മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും എത്താൻ പറ്റില്ല. കേരളത്തിൽ ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും കേരളം ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ്. കേരളത്തിലെ കേരളം ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണെന്നുള്ളതുകൊണ്ട് വെൽഫെയറിസത്തിൻ്റെ കാര്യത്തിൽ കേരളം മുന്നിലാണ്, മറ്റ് ഉത്തർപ്രദേശും ബീഹാറും ഒക്കെ താഴെയാണെന്ന് പറഞ്ഞാൽ അർത്ഥമില്ല, അത് അബദ്ധമാണ്. ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പം ഒരു രൂപയ്ക്ക് അരി കൊടുത്തിരുന്നില്ലേ ഇവിടെ? കേരളത്തിലെ ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ള പൊതുവിതരണ സമ്പ്രദായമുള്ളൊരു സംസ്ഥാനമല്ലേ കേരളം? കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ പൊതുവിപണിയിലെ വില കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് സപ്ലൈകോ എന്ന് പറഞ്ഞൊരു സംവിധാനമില്ലേ? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായത്തിൽ എന്തൊക്കെ നിത്യോപയോഗ സാധനങ്ങൾ കിട്ടുന്നുണ്ടെന്ന് പിന്നെ പിന്നെ ബലദേവ് ഒന്ന് പറഞ്ഞേ. സപ്ലൈകോയിൽ കിട്ടേണ്ടത് പൊതു പിന്നെ നിത്യോപയോഗ സാധനങ്ങൾ എത്ര എണ്ണം ഉണ്ട്, അതിൽ എത്ര എണ്ണം കിട്ടുന്നുണ്ടെന്നുള്ളതെന്ന് പറഞ്ഞു. ഒമ്പത് എണ്ണത്തിൽ എത്ര എണ്ണം കിട്ടുന്നുണ്ടെന്നുള്ളതെന്ന് പറഞ്ഞേ. കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെയൊക്കെ വില എങ്ങനെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബലദേവ് ഒന്ന് ചിന്തിച്ച് നോക്ക്. ആ സാഹചര്യത്തിൽ കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പീനട്സ് എന്നും മലയാളത്തിൽ പറഞ്ഞാൽ പിച്ചക്കാശ് എന്നുമല്ല അതിൻ്റെ അർത്ഥം. ആ പിച്ചക്കാശ് പോലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് അഞ്ചു മാസമായി കൊടുക്കാനില്ല ബൽദേവേ. അങ്ങനെ കൊടുക്കാനില്ലാത്തപ്പോഴാണ് ഇവിടുത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒക്കെ കിട്ടാനുള്ള കാശ് കിട്ടുന്നത്. അവരും ദുരിതത്തിലാണ്. കാരണം അവർക്ക് ഡി എ കുടിശ്ശികയായിട്ട് പത്ത് നാൽപ്പതിനായിരം കോടി രൂപ കൊടുക്കാനുണ്ടെന്നാണ് കേൾക്കുന്നത്. അവരും ദുരിതത്തിലാണ്.
എന്താണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം? ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ മദ്യം കൊണ്ടും ലോട്ടറി കൊണ്ടും പെട്രോൾ സെസ് കൊണ്ടും മോട്ടോർ വെഹിക്കിൾസ് ടാക്സും കൊണ്ടാണ് നമ്മളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പാവപ്പെട്ടവൻ, ഇവിടുത്തെ ദരിദ്ര നാരായണൻ ദിവസവും സ്മോൾ അടിച്ചില്ലെങ്കിൽ നമുക്കിവിടെ ഞെളിഞ്ഞ് നടക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രിക്ക് കിയാ കാറിൽ കയറി നടക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ടവൻ പിന്നെ ദിവസവും ജവാൻ എന്ന് പറഞ്ഞാൽ മദ്യം മേടിച്ച് വയറ് നിറയുന്നിടം വരെ അടിക്കണം. പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം കോടി രൂപ എടുത്താണ് ഈ മദ്യശാലകളിൽ നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പാവപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകൾ ലോട്ടറി വിൽക്കുന്ന കാശ് കൊണ്ടാണ് നമ്മുടെ മന്ത്രിമാര് ഇങ്ങനെ ഞെളിഞ്ഞ് നടന്നിട്ട് നവകേരള സദസ്സിൽ പോയിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ടി എൻ ഡി എം മേടിക്കുന്നത്. ഉളുപ്പുണ്ടോ ഇവർക്ക്? ഞാൻ ചോദിക്കട്ടെ. ഒന്നത്. രണ്ട്, ഇവിടെ എവിടെയാണ് പിന്നെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ സ്കൂളിനെ കുറിച്ചും മറ്റേ കെട്ടിടത്തെക്കുറിച്ചും ഈ കെട്ടിടത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന നിങ്ങൾ നിങ്ങൾ കേരളത്തിൻ്റെ വ്യവസായത്തെക്കുറിച്ചും കേരളത്തിൻ്റെ കൃഷിയെക്കുറിച്ചും എന്തെങ്കിലും പറയുന്നുണ്ടോ ബലദേവ്? കേരളത്തിൻ്റെ വ്യവസായം, കേരളത്തിലെ കൃഷി എവിടെയാണ് ബലദേവ് കിടക്കുന്നത്? മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കാർഷിക മേഖലയുടെ അവസ്ഥ എന്താണ് ബലദേവ്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. മുഴുവൻ കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റ് സംസ്ഥാനത്തു നിന്നല്ലേ നമ്മൾ മേടിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത്. അരി ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും പിന്നെ പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റ് സംസ്ഥാനത്തുനിന്നല്ലേ? കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് കിടക്കുന്ന പിന്നെ കൺസ്യൂമർ സ്റ്റേറ്റല്ലേ കേരളം? ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഗതാഗത ചെലവ് അതിഭീകരമല്ലേ? ഇനി കേരളത്തിൻ്റെ വ്യവസായത്തിൻ്റെ അവസ്ഥ എന്താ? വല്ല ചലനമുണ്ടോ കേരളത്തിൻ്റെ വ്യവസായത്തിന് കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട്? നിങ്ങൾ കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ ചെന്ന് നോക്ക്, അവിടുത്തെ വ്യവസായവും ഇവിടുത്തെ വ്യവസായം നമ്മളൊന്ന് കമ്പയർ ചെയ്യാം. അപ്പോൾ ഇവിടെ വ്യവസായവും ഇല്ല, കൃഷിയും ഇല്ല. ഇവിടെയുള്ള പ്രധാനപ്പെട്ട പണി എന്താണ്? കെട്ടിട നിർമ്മാണം. അതിനുവേണ്ടി കിട്ടുന്ന കാശ് മുഴുവൻ നേരത്തെ ബി ജെ പിയുടെ പ്രതി പറഞ്ഞ പോലെ ഊരാളുങ്കലുടെ ഖജനാവിലേക്ക് എടുത്ത് കൊടുക്കുകയാണ്. ഇന്ന് ഊരാളുങ്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ഒരു ഒരു പരാമർശം വന്നിട്ടുണ്ട്. മൂന്നിരട്ടി കൂടുതൽ കാശ് കോട്ട് ചെയ്യുന്നവന് പിന്നെ പിന്നെ നിർമ്മാണം കൊടുക്കുന്ന ഇന്ത്യയിൽ ഒരു സംസ്ഥാനം കേരളം മാത്രമുള്ളായിരിക്കുമെന്ന് ഊരാളുങ്കലുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. സംസ്ഥാന പാർട്ടിയുടെ, സംസ്ഥാനത്തെ സി പി എമ്മിൻ്റെ ഖജനാവാണ് ഊരാളുങ്കൽ. ഈ കിഫ്ബി എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനത്തെക്കുറിച്ചിട്ട് വലുതായിട്ട് ഊറ്റം കൊള്ളുന്നത് കണ്ടു ബലദേവ് നേരത്തെ. ഈ കിഫ്ബിയുടെ പണം മുഴുവൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാവോ? ഊരാളുങ്കലിൻ്റെ ഖജനാവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കൃഷിയില്ല, ഇവിടെ വ്യവസായമില്ല. ഇവിടെ കള്ളു കുടിക്കുന്നവനും പിന്നെ ലോട്ടറി വിൽക്കുന്നവൻ്റെയും ഒക്കെ ചെലവിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അതേസമയം നമ്മൾ ആരെങ്കിലും ഇവിടുത്തെ തനത് വിഭവ സമാഹരണത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? ഇവിടെ ഡൽഹിയിൽ പോയി കൈയും കാലും പൊക്കി പിടിക്കുന്നുണ്ടല്ലോ കേരളത്തിലെ മുഖ്യമന്ത്രി. ഇരുപത്തയ്യായിരം കോടി രൂപ നികുതി പിരിക്കാനുണ്ട് ഇവിടെ. ഇവിടെ സ്വർണത്തിൻ്റെ മേഖലയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അഞ്ഞൂറ് കോടി രൂപയാണ് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യായിരം കോടി രൂപ പിരിക്കാം കേരളത്തിൻ്റെ സ്വർണ്ണ മേഖലയിൽ നിന്ന്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്വർണ്ണ കച്ചവടക്കാരൻ്റെ തന്നെ വിറ്റുവരവ് പതിനെട്ടായിരം പത്തൊമ്പതിനായിരം കോടി രൂപയാണ് ഒരു വർഷം. അവനിൽ നിന്ന് അയ്യായിരം കോടി പിരിക്കേണ്ടടുത്ത് അഞ്ഞൂറ് കോടി രൂപ.
ടൂറിസത്തിൻ്റെ മേഖലയിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ പിന്നെ വളർച്ചയുള്ള സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലേക്ക് ഒന്നര രണ്ട് ലക്ഷം വിദേശ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, പണക്കാരന്മാരായിട്ടുള്ള ടൂറിസ്റ്റുകൾ. അവരെ താമസിപ്പിക്കുന്നത് മുഴുവൻ പത്തോ ഇരുന്നൂറോ നക്ഷത്ര ഹോട്ടലുകളാണ്. രവി പിള്ളയുടെയും അവൻ്റെ ഇവൻ്റെയൊക്കെ ഹോട്ടലുകളാണ് ഇവിടെ വരുന്ന പണക്കാരന്മാരായിട്ടുള്ള ടൂറിസ്റ്റുകളെ മുഴുവൻ പിന്നെ അക്കോമഡേറ്റ് ചെയ്യുന്നത്. അവരിൽ നിന്ന് എത്ര കോടി രൂപ ഖജനാവിലേക്ക് വരുന്നുണ്ട്? അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള കോടികൾ പാർട്ടിയുടെ ഖജനാവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കച്ചവടക്കാരൻ്റെ കോടികൾ പാർട്ടിയുടെ ഖജനാവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളീയം വന്നപ്പോൾ എന്താ എന്താ ചെയ്തത്? ജി എസ് ടിയുടെ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ കമ്മീഷണർ ഒരു ഒരു റെൻ റെൻ എന്ന് പറഞ്ഞിട്ടൊരു ഉദ്യോഗസ്ഥൻ, അയാൾ ജി എസ് ടിയുടെ ഇന്റലിജൻസിൻ്റെ കമ്മീഷണറാണെന്ന് പറഞ്ഞാൽ ഏതൊക്കെ പിന്നെ സ്ഥാപനങ്ങളാണ് നികുതി കൊടുക്ക ജി എസ് ടി കൊടുക്കാത്തത് എന്നറിഞ്ഞ് അവരിൽ നിന്നും നികുതി പിരിക്കാൻ ചുമതലപ്പെട്ട ജി എസ് ടിയുടെ കമ്മീഷണറെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പിണറായിയുടെ സർക്കാർ കേരളീയം വന്നപ്പോഴത്തേക്കും കച്ചവട മേഖലയിൽ നിന്ന് പണം പിരിച്ചത്. എന്നാലോചിച്ച് നോക്ക്, എത്ര ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് അയാൾക്കൊരു പ്രൊമോഷൻ കൂടെ കൊടുത്തവിടെ മോളിൽ കയറ്റിയിരുത്തി. അപ്പോൾ കേരളത്തിൽ കൃഷിയില്ല, കേരളത്തിൽ വ്യവസായമില്ല, കേരളത്തിൽ കെട്ടിട നിർമ്മാണമുണ്ട്, അത് മുഴുവൻ ഊരാളുങ്കലിൻ്റെ ഖജനാവിലേക്ക് പോകുന്നു.
അതെ
കേരളത്തിനെ നിലനിർത്തുന്നത് ലോട്ടറി കച്ചവടക്കാരനും സ്വർണ്ണ മേഖലയിലുള്ളവനും കൂടെ ചേർന്ന്. കേരളത്തിൽ ഇരുപത്തയ്യായിരം കോടി രൂപയെങ്കിലും ഒരു വർഷം നികുതി പിരിക്കാവുന്നിടത്ത് ആ പണം മുഴുവൻ മേടിച്ച് ഖജനാവിലേക്ക് ഇടുന്നു. എന്നിട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പണം മുഴുവൻ ഇതുപോലെ വകമാറ്റി ചെലവഴിച്ച് പിന്നെ ധൂർത്തടിച്ച് ദീപാവലി കുളിക്കുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ പോലും പെൻഷൻ കൊടുക്കാത്തിടത്ത് കേരളീയവും നവകേരള സദസ്സും നൂറ് കോടി രൂപ മുടക്കി ചെയ്യുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ പിന്നെ മറിയക്കുട്ടിക്ക് കൊടുക്കാനില്ലാത്തിടത്ത് പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലെ ചാണക കുഴിക്ക് മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ചെലവഴിക്കുന്നു. പിന്നെ ബലദേവ്. ഇതൊക്കെ എത്ര ക്രൂരമാണെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. നവകേരള സദസ്സ് നടത്തിയിട്ട് ഈ നാണം കെട്ട മന്ത്രിമാരെല്ലാം കൂടെ ചേർന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ടി ആയിട്ട് നാണം കെട്ടവന്മാരല്ലേ ഇവർ. ഞാൻ ചോദിക്കട്ടെ, കെ എൻ ബാലഗോപാൽ ധനകാര്യമന്ത്രി, കെ എൻ ബാലഗോപാലിന്റെ ചരിത്രം നിങ്ങൾ എടുത്തു നോക്ക്. എത്ര എത്ര സ്ഥാനങ്ങൾ വഹിച്ചു അയാൾ. പിന്നെ പിന്നെ വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി, രാജ്യസഭാ മെമ്പർ, ഇപ്പൊ ആദ്യം മത്സരിച്ചപ്പോൾ ധനകാര്യമന്ത്രി, ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. മുഴുവൻ ഇത് ഇതുവരെ മുഴുവൻ എഴുന്നേലെ പൊട്ട് എട്ട് നില പൊട്ടുകായിരുന്നു. അയാൾ ധനകാര്യമന്ത്രി, അയാളുടെ ഭാര്യ കോളേജിലെ സ്വകാര്യ കോളേജിലെ പ്രൊഫസർ, അയാൾ എഴുതി മേടിക്കുകയാണ് പിന്നെ നവകേരള സദസ്സിൻ്റെ പേരിൽ ടി എൻ ഡി എ. പിന്നെ എങ്ങനെ കേരളം രക്ഷപ്പെടുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അതെ അതെ.
അതുകൊണ്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ ഗതികെട്ട അവസ്ഥ.